പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചെടികളൊക്കെ നമ്മൾ ചെറിയ തൈകൾ പോട്ടിലേക്ക് മാറ്റി നട്ടിട്ടുള്ള ചെടികളാണ്. ഇപ്പം നല്ല രീതിയിൽ ഒരുപാട് തൈകളൊക്കെ വന്ന് ചെടി അത്യാവശ്യം നല്ല ബുഷിയായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ചെടികളിൽ നന്നായിട്ട് ഫ്ലവർ ചെയ്യാൻ വേണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ജൈവ വളത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. ഈ ചെടികൾക്കൊക്കെ നമ്മൾ ഇതുവരെ കൊടുത്തിട്ടുള്ളത് പച്ചച്ചാണകം പോലെയുള്ള ജൈവ വളങ്ങൾ കലക്കി ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അധികം ഫ്ലവറിങ്ങിനുള്ള വളങ്ങളൊന്നും നമ്മളിതിന് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ചെടികളിലൊന്നും ഫ്ലവേഴ്സ് ഇല്ല കേട്ടോ. ഇപ്പോൾ നമ്മൾ ചെടികൾക്ക് ഫ്ലവറിങ്ങിനുള്ള വളം കൊടുക്കാനായിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ ചെടികൾ മെച്യൂർഡായിട്ട് വന്നാൽ നമുക്കതിന് ഫ്ലവറിങ്ങിനുള്ള വളം കൊടുക്കാം. ഇന്ന് നമ്മൾ കൊടുക്കുന്നത് യാതൊരുവിധ ചിലവും ഇല്ലാതെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന രണ്ട് വളങ്ങളാണ്. അത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ചെടികൾക്ക് കൊടുക്കുന്നത് കേട്ടോ. അതിലൊന്ന് ഇതാണ്. ഇത് നമ്മുടെ പഴത്തൊലിയാണ് കേട്ടോ. നേന്ത്രപ്പഴത്തിൻ്റെ തൊലി നമ്മൾ നല്ല രീതിയിൽ ഒന്ന് ഉണക്കിയെടുത്തതിന് ശേഷം അത് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തതാണ്. ഇതാണ് നമ്മൾ ചെടികൾക്ക് കൊടുക്കുന്ന ഒന്ന്. രണ്ടാമതായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് ഇത് ഉള്ളിയുടെ തൊലിയാണ് കേട്ടോ. എല്ലാതരം ഉള്ളിയുടെ തൊലിയുണ്ട്, വലിയ ഉള്ളിയുണ്ട്, അതുപോലെ ചെറിയ ഉള്ളിയുണ്ട്, പിന്നെ നമ്മുടെ വെളുത്തുള്ളിയുണ്ട്. ഈ മൂന്ന് ഉള്ളിയുടെ തൊലിയും നല്ല രീതിയിൽ ഒന്ന് ഉണക്കിയെടുത്തതിന് ശേഷം പൊടിച്ചെടുത്തതാണ്. അധികം പൗഡർ ഫോമിലൊന്നും ഇത് പൊടിഞ്ഞ് കിട്ടിയിട്ടില്ല കേട്ടോ. ഇത് നല്ല രീതിയിൽ ഉണങ്ങിയാൽ ഒന്നും കൂടെ പൊടിഞ്ഞ് കിട്ടും. കുറച്ചൊരു ഉണക്കം കുറവായതുകൊണ്ടാണ് ഇതിങ്ങനെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ഇതാണ് നമ്മൾ ഇന്ന് ചെടികൾക്ക് കൊടുക്കുന്നത്. ഈ ഉള്ളിയുടെ തൊലിയാണെങ്കിലും അതുപോലെ തന്നെ പഴത്തിൻ്റെ തൊലിയാണെങ്കിലൊക്കെ നമ്മൾ പല രീതിയിലും ചെടികൾക്ക് കൊടുക്കാറുണ്ട്. ഡയറക്റ്റായിട്ട് ഇതുപോലെ നമ്മൾ പൊടിച്ചെടുത്തതിന് ശേഷം നമുക്കിത് ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം. അത് മഴ സമയത്ത് ഇട്ട് കൊടുക്കരുത്. നല്ല രീതിയിൽ വെയിലുള്ള സമയമാണെങ്കിൽ നമുക്ക് ചെടിയുടെ ചുവട്ടിൽ ഒരു പൊത പോലെയൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ നമ്മൾ സാധാരണ ഡ്രൈ ആയിട്ടുള്ള ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാറില്ലേ, അതുപോലെ നമുക്കിത് മണ്ണിൽ ചേർത്തിട്ട് നന്നായിട്ട് മണ്ണുമായിട്ട് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. ഇനി അതല്ലാതെ നമുക്ക് ഇതുപോലെ പൊടിച്ചെടുത്തിട്ട് നമ്മൾ പോട്ടി മിക്സൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഈ ഉള്ളിത്തൊലിയൊക്കെ ഇതുപോലെ പൗഡർ ഫോമിലാക്കാതെ നമ്മളത് വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ടൊക്കെ ചെടികൾക്ക് കൊടുക്കാറുണ്ട്. ഇങ്ങനെ പല രീതിയിലും നമ്മൾ ചെടികൾക്ക് കൊടുക്കുന്ന രണ്ട് വളങ്ങളാണ് ഈ ഉള്ളിത്തൊലി എന്ന് പറയുന്നതും അതുപോലെ തന്നെ പഴത്തൊലി എന്ന് പറയുന്നതും. പഴത്തൊലി നമുക്കറിയാം ചെടികൾ നന്നായിട്ട് ഫ്ലവർ ചെയ്യാൻ സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ഉള്ളിത്തൊലിയാണെങ്കിലും ചെടികൾ നന്നായിട്ട് ഫ്ലവർ ചെയ്യാനും ഗ്രോത്ത് വരാനൊക്കെ സഹായിക്കുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും നല്ല രീതിയിൽ നമ്മൾ പൊടിച്ചെടുത്തിട്ട് ഇത് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം. ഇതിന് നമുക്ക് മണ്ണ് ഇളക്കിയിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. മണ്ണിളക്കാൻ കഴിയുകയാണെങ്കിൽ ഒന്നുകൂടെ നല്ലതാണ്. മണ്ണിളക്കാതെ ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. നമ്മളിത് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ പതിയെ അതിൻ്റെ എല്ലാ കണ്ടൻറ്റും ചെടികൾക്ക് കിട്ടിക്കോളും. നമ്മുടെ ഈ ഒരു ഗ്രൗണ്ട് ഓർക്കിഡ് ചെടി എന്നല്ല, എല്ലാ തരം ഫ്ലവറിങ് പ്ലാന്റ്സിനും നമുക്ക് കൊടുക്കാം. റോസിന്, അതുപോലെ തന്നെ നമ്മുടെ ഡെൻഡ്രോബിയം പോലെയുള്ള ഓർക്കിഡ് ചെടികൾക്കൊക്കെ നമ്മളിത് പല രീതിയിലും കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളിന്ന് നമ്മുടെ ഈ ഒരു ഗ്രൗണ്ട് ഓർക്കിഡ് ചെടികൾക്ക് കൊടുക്കുന്നത്. ജൈവ വളം ആയതുകൊണ്ടും നമ്മളിങ്ങനെ ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുക്കുന്നത് കൊണ്ടും നല്ല പോലെ വെയിലുള്ള സമയത്ത് മാത്രമേ ഇങ്ങനെയുള്ള വളങ്ങൾ നമ്മൾ ഡയറക്റ്റായിട്ട് ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അല്ലാതെ മഴ സമയത്തൊന്നും ഇങ്ങനെയുള്ള വളങ്ങൾ കൊടുക്കരുത് കേട്ടോ. കഴിയുന്നതും വെയിലുള്ള സമയത്ത് തന്നെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നല്ല മഴയുള്ള സമയത്തൊക്കെ നമ്മൾ ഇതുപോലെ ഡയറക്റ്റായിട്ട് ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പല രീതിയിലുള്ള ഫംഗൽ ഇൻഫെക്ഷൻ വരാൻ അതൊരു കാരണമാവും. അപ്പോൾ ഇതുപോലെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വെയിലുള്ള സമയത്ത് മാത്രം കൊടുക്കുക, അല്ലെങ്കിൽ ഇതൊക്കെ ലിക്വിഡ് രൂപത്തിലാക്കിയിട്ടൊക്കെ കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ ഗ്രോത്ത് വന്ന ചെടികൾ, അത്യാവശ്യം ഫ്ലവറിങ് സ്റ്റേജിലെത്തിയിട്ടുള്ള ചെടികളൊക്കെ ആണെങ്കിൽ ഇങ്ങനെയുള്ള വളങ്ങളൊക്കെ കൊടുക്കാം. യാതൊരുവിധ ചിലവും ഇല്ലാതെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വളമാണ് ഇതുപോലെയുള്ള വളങ്ങൾ. ഏതായാലും ഇതൊക്കെ നമ്മൾ പുറത്തേക്ക് കളയുകയാണ്. ഇത് ഇതുപോലെ തന്നെ ഉണക്കിയെടുത്ത് പൊടിച്ചെടുക്കാനൊക്കെ കുറച്ച് പണിയാണ്. അങ്ങനെ ചെയ്യാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം കൂടെ കുറച്ച് വെള്ളത്തിലിട്ട് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചിട്ട് ആ വെള്ളം നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഏതാണ് എളുപ്പമെന്ന് വെച്ചാൽ അതുപോലെ ചെയ്താൽ മതി. ഞാനിതിങ്ങനെ പൊടിച്ച് വെച്ചതുകൊണ്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.